ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഓഫീസ് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെല്ലാം കൂടെ ഫാമിലി ആയിട്ട് ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അതുമല്ല ഇന്നത്തെ വെതർ എന്ന് പറയുന്നത് UK-യിൽ, അതായത് ഈ സമ്മറിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളൊരു വെതറാണ് കേട്ടോ. അതായത് 31 ഡിഗ്രി ഇന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൈബിലാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ. അപ്പം ഞങ്ങൾ കരുതി ഇന്ന് ചെറുതായിട്ടൊന്ന് പുറത്ത് പോയി ഒന്ന് ഫുഡ് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയാണ് അല്ലേ ഗോകു?
जीता था खुल के तेरी गली में आया भूल के जी, जीता था खुल के।
അപ്പം നമുക്ക് പോയാലോ ഗോകു? ഓക്കെ, അപ്പം നമുക്ക് നേരെ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് കയറാട്ടെ. ഇവിടെ ഹൈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് കാണാൻ പറ്റും. അതിൽ ഏതെങ്കിലും ഒന്നിൽ കയറാം. ഏതാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ പോവുകയാണ്. അടിപൊളി വെതർ ഒന്ന് വൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. Come on guys.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ സ്ട്രീറ്റ് കൂടെ നടക്കുകയാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു സ്ട്രീറ്റാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തെ പൊതുവെ അറിയപ്പെടുന്നത് ഹൈ സ്ട്രീറ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഹൈ സ്ട്രീറ്റിൽ നമുക്ക് കുറേ റെസ്റ്റോറൻറ്റ്സ് പിന്നെ ഷോപ്പിംഗ് സെൻറ്റേഴ്സും ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഒരു റെസ്റ്റോറൻറ്റിലെത്തിയേക്കാണ്. The merchant എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പബ് കം റെസ്റ്റോറൻ്റ് ആണ്. പബ്ബായിട്ടും യൂസ് ചെയ്യും, പിന്നെ അല്ലാതെ നമ്മുടെ ഫാമിലി ഡിന്നറും മറ്റുമൊക്കെ കഴിക്കാനും ഇവിടെ യൂസ് ചെയ്യും കേട്ടോ. പബ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ശരിക്കും ഒരു വൈബ് ഒരു 8 o'clock കഴിഞ്ഞിട്ടാണ്. പക്ഷെ ഞങ്ങൾ എത്തിയത് ഒരു 6 o'clock ഒക്കെ ആയപ്പോഴാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ അധികം അങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ എന്താ ഓർഡർ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ കുറേ സംഭവങ്ങൾ കണ്ടു കേട്ടോ. അതിലൊക്കെ നമ്മുടെ എന്താ പറയുക ഇന്ത്യൻ സംഭവങ്ങളൊക്കെ ഒത്തിരി അതിൽ അവരുടെ മെനു കാർഡിലുണ്ട് കേട്ടോ. പക്ഷേ ഇന്ത്യൻ ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല. അത് ഒരു ഇംഗ്ലീഷ് റെസ്റ്റോറൻറ്റിൽ പോയി ഇന്ത്യൻ ഫുഡ് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ കരുതി ഇംഗ്ലീഷ് ഫുഡ് തന്നെ എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് കരുതി ഞാൻ എന്താ പറയുക കുറച്ച് ചിക്കൻ വിങ്സും ചിപ്സും പിന്നെ ഗോകുവിന് പിസ്സയുമാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക്സും നമുക്കവിടെ പോയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഡ്രിങ്ക്സാണ് ഫസ്റ്റ് ഇവർ സെർവ് ചെയ്തത്. അപ്പോൾ അത് കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ തന്നെ അവിടെ ഒത്തിരി പേര്, ഒത്തിരി ഇംഗ്ലീഷുകാർ വന്നിട്ട് കരോക്കെ സിംഗിങ് നടത്തുന്നുണ്ട്. കാരണം ഇതൊരു പബ്ബായതുകൊണ്ട് അവിടെ നമുക്ക് ഡാൻസിങ് ഫ്ലോറും പിന്നെ എന്താ പറയുക കരോക്കെ, നമ്മുടെ കയ്യിൽ നമുക്ക് പാട്ടറിയാമെങ്കിൽ അവർ കരോക്കെ ഇട്ട് തരും, അത് പോയിട്ട് പാടാം കേട്ടോ. ഒരു പബ് വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ കസിനോ സെറ്റപ്പും പിന്നെ അതുപോലെ കുട്ടി കുട്ടി ഗെയിംസ് പോലത്തെ അതൊക്കെ അവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് ഫുഡ് എത്തിക്കുവാണ് ഗായ്സ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ വിങ്സ് ഇവിടെ വന്നേക്കണ ഒരു English style of chicken wings ആണ്. പിന്നെ ഗോകുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പിസ്സ വന്നിട്ടുണ്ട്. ഗോകുവിന് ഈ പെപ്പറോണി, ആ മേളിയിരിക്കുന്ന ഉണ്ട സാധനമില്ലേ റൗണ്ട്, അത് പെപ്പറോണിയാണ്. അപ്പോൾ പെപ്പറോണി പിസ്സ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ വെറുതെ അവൻ പെറുക്കി കഴിക്കും. വിത്ത് ചീസ് ആൻഡ് പെപ്പറോണിയാണ്. അപ്പോൾ അത് അവനിങ്ങനെ എന്താ പറയുക കട്ട് ചെയ്ത് നമ്മൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിസ്സ കട്ടറും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവനത് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ചെയ്യാണ്. നിങ്ങൾക്ക് ആ സൈഡ് TV കാണാൻ പറ്റുന്നുണ്ട്, ഒരു പെൺകുട്ടി അവിടെ നിന്നിട്ട് കരോക്കെ പാടുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു അടിപൊളി വൈബാണ് ഗൈസ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതേ കണ്ടോ, ഇവിടെ നിന്നിട്ടാണ് ഇവിടെ പാടുന്നത്. ഇതാണ് ഡാൻസ് ഫ്ലോറും. ഈ ഡാൻസ് ഫ്ലോറിൽ നിന്നിട്ടാണ് ഇപ്പോൾ കരോക്കെ പാടുന്നത്. ഡാൻസ് ഫ്ലോർ എനിക്ക് തോന്നുന്നു ആക്റ്റീവ് ആവുന്ന ഒരു 8 o'clock കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അന്നേരമേ കുറച്ചുകൂടെ ആൾക്കാർ, അപ്പോൾ കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള, ഇപ്പോൾ കുറച്ചൊരു ഏജ് ആയിട്ടുള്ളവരും കുട്ടികളും അതായത് ഫാമിലി ആൾക്കാരും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും കുറച്ച് യങ്സ്റ്റേഴ്സ് ആയിരിക്കും വരുന്നത്. അതായത് നൈറ്റ് പാർട്ടിയൊക്കെ എൻജോയ് ചെയ്യുന്നത് യങ്സ്റ്റേഴ്സ് ആണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സമയം അവർ സ്കെഡ്യൂൾ ചെയ്തേക്കുന്നത്. അതുപോലെ വേറൊരു സംഭവമാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് ഈ മാക്ക് ആൻഡ് ചീസ്. ഇതുപോലത്തെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ വരുമ്പോൾ മാക്ക് ആൻഡ് ചീസ് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു small bowl of mac and cheese മേടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ മെക്രോണി ഇല്ലേ, നമ്മുടെ മാക്രോണി പിന്നെ ചീസും കൂടെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഫുഡൊക്കെ അമേസിങ് ആയിരുന്നു കേട്ടോ, ഒന്നും ഒരു തെറ്റും പറയാനില്ല. അതായത് ചില ഇംഗ്ലീഷ് റെസ്റ്റോറൻറ്റ് നമുക്ക് ചെല്ലുമ്പോൾ ഒന്നിൽ ഉപ്പുണ്ടാവില്ല, അങ്ങനെ ഒന്നും നമുക്കൊരു ഫീൽ ചെയ്യാൻ പറ്റില്ല. ചില ഫുഡൊക്കെ ഭയങ്കര ഒരു റോ ആയിട്ട് തന്നെ വെച്ച് തരും. പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഈവനിങ് ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. എല്ലാവരും അവിടെ വൈബ് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ ഒരു നൈസ് വെതറും കൂടെ ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ അടിപൊളി റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് കഴിച്ച് ദേ ഇറങ്ങിയേക്കാണ് ഗൈസ്. അപ്പോൾ എൻ്റെ കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ click on the bell button. So പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും bye bye from AkkaraPacha.